നമസ്കാരം. ഇന്ന് കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഹരിപ്പാട് സ്വദേശിനിയായ നഴ്സിംഗ് വിദ്യാർത്ഥിനി ഭാവി നേഴ്സുമായി മാറാൻ കെൽപ്പുണ്ടായിരുന്ന സൂര്യ എന്ന പെൺകുട്ടിയുടെ മരണം. അപ്പോൾ ആ കുട്ടി വിദേശത്ത് യാത്ര ചെയ്യാൻ പോകുന്നതിൻ്റെ അന്ന് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ആശുപത്രിയിലെത്തുന്ന സമയത്ത് മരണപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ച ചെയ്തു വരുന്ന വിഷയം. അപ്പോൾ ഇതിൽ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു സസ്യമാണ് അരളി എന്ന് പറയുന്നത്. അപ്പോൾ അരളിയെ പറ്റിയിട്ട്, അരളിയുടെ ഗുണദോഷങ്ങളെ പറ്റിയിട്ടും ഒക്കെ ഒത്തിരിയേറെ ചർച്ചകൾ ഇതിനോടകം കേരള സമൂഹം ഉന്നയിച്ചു വരികയാണ്. അപ്പോൾ ആയതിലേക്ക് നമ്മുടെ ഒരു ഭാഗഭാക്ക് തരാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ എന്താണ് അരളി എന്ന് പറയുന്നത്? അരളി, ഞാനിപ്പോൾ ഈ കൈ വെച്ചിരിക്കുന്ന ഈ പൂവാണ് അരളി. അലരി എന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. സംസ്കൃതത്തിൽ കരവീരം എന്നാണ് ഈ പുഷ്പത്തിന് പേര് പറയാറുള്ളത്. ശാസ്ത്രീയമായിട്ട് അപ്പോസൈനേസി അഥവാ കറ വമിക്കുന്നതായ ചെടികളുടെ ഒരു വർഗമാണ് അപ്പോസൈനേസി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ അപ്പോസൈനേസി എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, പണ്ട് നായകളെ കൊല്ലാനുള്ള നായ അഥവാ പട്ടികളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള വിഷം ഉത്പാദിപ്പിച്ചിരുന്ന പല സസ്യങ്ങളും ഈ അപ്പോസൈനേസി വർഗത്തിലുണ്ടായിരുന്നു, ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പേര് ലഭിച്ചത്. അപ്പോൾ ഇതിന് പൊതുവെ ഈ വർഗത്തിൽപ്പെടുന്ന എല്ലാ ചെടികൾക്കും ഉള്ള ഒരു കഴിവെന്തെന്ന് വെച്ചാൽ എല്ലാ ചെടികൾക്കും കറ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അരളി എന്ന് പറയുന്നതിലും കറയുണ്ട് ധാരാളമായിട്ട്. എല്ലാ ഭാഗം എടുത്തു കഴിച്ചാലും വേര് മുതൽ ഇല വരെ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോഴെല്ലാം കറ വമിക്കാറുണ്ട്. അപ്പോൾ ഈ കറ ചില ആൾക്കാരിലെങ്കിലും തൊലിപ്പുറമെ വീഴുമ്പോൾ ഇത് അലർജി ഉണ്ടാക്കാറും പതിവാണ്. ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഇതിനെ നെരിയം ഒലേൻഡർ എന്ന ശാസ്ത്രനാമത്തോട് കൂടിയിട്ടാണ് അറിയപ്പെടുന്നത്. ഇത് തന്നെ വെള്ള നിറത്തിലും ഉള്ള പൂക്കളും നമ്മളുടെ സമൂഹത്തിൽ, നമ്മളുടെ ഇടയിൽ പ്രചാരത്തിലുണ്ട്. വലിയ അധികം വലിയ വലിയ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമോ വളത്തിൻ്റെ ആവശ്യമോ ഒന്നും വേണ്ടാത്ത, അധികം പരിചരണം ഇല്ലാതെ വളരുന്നതായതുകൊണ്ട് റോഡ് സൈഡിലും മറ്റുമൊക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കാറുണ്ടായ ഉള്ള ഒരു സസ്യങ്ങളുടെ ഒന്നാണ് അരളി എന്ന് പറയുന്നത്. കൂടാതെ വെള്ളം വളരെ ദൗർലഭ്യം നേരിടുന്ന പ്രദേശങ്ങളായ തമിഴ്നാട് പോലുള്ള പ്രദേശങ്ങളിലെല്ലാം വളരെ സുലഭമായിട്ട് പുഷ്പിക്കുന്ന ഒരു സസ്യമായിട്ട് അരളി കണ്ടുവരുന്നുണ്ട്. ഇതാണ് അരളിയുടെ ഇല. കൂർത്ത അഗ്രത്തോട് കൂടിയിട്ടുള്ള ഇലയാണ് അരളിയുടെ ഇല എന്ന് പറയുന്നത്. അപ്പോൾ കൂടാതെ മഞ്ഞ അരളി എന്ന് പറയുന്ന ഒരു തരം അരളിയും കൂടെയുണ്ട്, ടെവിറ്റിയ.
എന്നാണ് അതിൻ്റെ ശാസ്ത്രനാമം. അപ്പോൾ ഇതും പൊതുവെ ഉപയോഗിച്ചു വരുന്നത് ശിവനരളി എന്ന് പറയാറുണ്ട്. മഞ്ഞ നിറത്തിലെ പൂക്കളോട് കൂടിയിട്ടുള്ള അരളിയാണ്. അതിൻ്റെ ഇലയ്ക്ക് ഒരല്പം വ്യത്യാസമുണ്ട്. കൂടാതെ ഇത്രയും കട്ടിയില്ല. മാംസം, വെള്ളത്തിൻ്റെ അംശം അതിനകത്ത് കൂടുതലാണ്. ഇനി ഇതിനകത്തുള്ള മറ്റ് പദാർത്ഥങ്ങളുടെ ഒക്കെ ഉപയോഗവും നമ്മൾ സാധാരണ ഇത് എങ്ങനെയാണ് ഉപയോഗിച്ചു വരുന്നത്, നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് ഇത് ഉപയോഗിച്ചു വരുന്നത് എന്നുള്ളതും കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നു. അരളി ക്ഷേത്രങ്ങളിൽ അലങ്കാര വസ്തുവായിട്ട് ഉപയോഗിച്ച് വരാറുണ്ട്. പല പല ക്ഷേത്ര ക്രിയകളിലും അലങ്കാരത്തിനും മറ്റുമൊക്കെ ഈ അരളി ഉപയോഗിച്ച് വരുന്നതും പൂജയ്ക്ക് അരളി എടുക്കാറും പതിവാണ്. പൊതുവേ ഇത് തെക്കൻ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഇത് അരളി നൂറ്റാണ്ടുകളായിട്ട് ഉപയോഗിച്ച് വരുന്നതായിട്ട് നമുക്ക് പഠനങ്ങൾ അറിയാം, അത് ചരിത്രമുണ്ട്. വടക്കൻ കേരളത്തിൽ ഇത് അത്ര അങ്ങോട്ട് സുലഭമല്ല. പക്ഷേ ഈ കാസർഗോഡ് ഏരിയയിലെല്ലാം ഞാൻ പോയിരുന്ന സമയത്തൊക്കെ അവിടെ ശിവനരളി അഥവാ മഞ്ഞ അരളിക്ക് ധാരാളം പ്രചാരമുണ്ടായിരുന്നു. പല ക്ഷേത്രങ്ങളിലും മാല കെട്ടാനും മറ്റുമൊക്കെ അവിടെ ഉപയോഗിച്ച് വരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്, അനുഭവത്തിലും പതിവാണ്. ഇനി അരളി വില്ലനാണോ അല്ലയോ എന്നുള്ളത് ആണ് പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ അരളിയിലെ പല ഗ്ലൈക്കോസിഡിക് എൻസൈംസ് ഉണ്ട്. അതുപോലെ തന്നെ ഗ്ലൈക്കോസൈഡ്സ്, കാർഡിയാക് ഗ്ലൈക്കോസൈഡ്സ് എന്ന് പറയുന്ന കോമ്പൗണ്ടുകളുടെ ഒരു സംയുക്തങ്ങൾ ഇതിൻ്റെ പല ഭാഗത്തും കാണാൻ പറ്റും. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് അതിൻ്റെ പ്രതിരോധ പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ടാണ് ഓരോ സസ്യവും അതിൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ തന്നെ വേറൊരു ഇതുപോലത്തെ ഒരു സസ്യമാണ് ബെല്ലഡൊണ എന്ന് പറയുന്ന ഒരു സസ്യമുണ്ട്. അതുപോലെ തന്നെ ചില സസ്യങ്ങളിപ്പോൾ കൊടുവേലി എന്ന് പറയുന്ന സസ്യത്തിൻ്റെ നീര് അഥവാ കറ നമ്മുടെ ശരീരത്തിൽ പോയിട്ടാൽ അത് വളരെയധികം പൊള്ളൽ ഏൽപ്പിക്കാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ അതിൻ്റെ ഒരു സസ്യം നിൽക്കുന്ന സ്ഥലത്തെ പ്രദേശത്തെ അനുസരിച്ചിട്ട് ആ സ്ഥലത്തിൻ്റെതായ രീതിയിൽ അത് പ്രതിരോധ മാർഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം അരളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ഇലയുടെ ചില പ്രത്യേക തരത്തിലുള്ള ഇൻവാജിനേഷൻ, അതായത് അതിനകത്തുള്ള സെൽസിനകത്ത് പോലും പല പല എന്താ കുഴിവുകൾ പോലെയും അതുപോലെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് കാരണം വെള്ളത്തിൻ്റെ ദൗർലഭ്യം ഉള്ള സ്ഥലത്ത് വളരുന്നതായതുകൊണ്ട് വെള്ളത്തെ സംരക്ഷിച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള പ്രക്രിയകളും അരളി സസ്യം ചെയ്യാറുണ്ട്. അതുപോലെ അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അതിൻ്റെ കെമിക്കലുകളും വരുന്നത്. ഒലേൻഡ്രിൻ എന്ന കെമിക്കലാണ് ഈ ഇതിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. അതുപോലെ മറ്റ് പല കെമിക്കൽസ് ഉണ്ട്. ഇതെല്ലാം കാർഡിയക് ഗ്ലൈക്കോസൈഡ്സ് ആയിട്ടാണ് മനുഷ്യരിലും മറ്റു മൃഗങ്ങളിലും വർത്തിച്ചു വരുന്നത്. എന്താണ് കാർഡിയക് ഗ്ലൈക്കോസൈഡ്സ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ശരീരത്തിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവയവമായ ഹൃദയത്തിൻ്റെ നോഡുലാർ പോർഷനിൽ അത് Na+ K+ അതായത് സോഡിയം പൊട്ടാസ്യം ATPase പമ്പിനെ ഓൾട്ടർ ചെയ്യുക, അതിൻ്റെ ആ പ്രവർത്തനത്തെ വ്യതിചലിപ്പിച്ച് ശരീരത്തിൻ്റെ ആ ഹൃദയമിടിപ്പ്, അതായത് സർക്കുലർ ചംക്രമണ വ്യവസ്ഥയെ മന്ദീഭവിപ്പിക്കുക, അതായത് പതുക്കെ ആക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഹൈപ്പർ ടെൻഷൻ വരുന്ന ആൾക്കാരിൽ ഈ ഒരു ഗ്ലൈക്കോസൈഡ്സ് പോലുള്ള മരുന്നുകൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുപോലെ ഹാർട്ടിനുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടും ഇതിൻ്റെ ഈ ഗ്ലൈക്കോസൈഡുകൾ പല അനുപാതത്തിൽ ഉപയോഗിച്ച് വരുന്നു. അപ്പോൾ ഒരേ വസ്തുവിൻ്റെ ഉപയോഗം എങ്ങനെയെന്ന് വെച്ചാൽ ATPase അതായത് ഈ സോഡിയം പൊട്ടാസ്യം പമ്പിനെ അതിനകത്തുള്ള സോഡിയത്തിൻ്റെ അളവിനെ കൂട്ടുക, പൊട്ടാസ്യത്തിൻ്റെ അളവിനെ കുറച്ചതിന് ശേഷം കാൽഷ്യത്തിൻ്റെ ഇൻടേക്ക്, കാൽഷ്യം 2+ അയോൺ അത് ഇൻടേക്ക് കൂട്ടി, അങ്ങനെ ആ സ്ഥലത്തിനെ ആ ഹൃദയമിടിപ്പിനെ മന്ദീഭവിപ്പിച്ച് അതിനെ പ്രവർത്തനത്തിൻ്റെ രീതിയിലേക്ക് ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പൊതുവെ ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇത് ഇത്തരത്തിലുള്ള ചെടികളിലെ കെമിക്കലുകൾ അത് സാധാരണ നിലയിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇത് ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത ചോദ്യം എന്തെന്ന് വെച്ചാൽ ഇത് ഒരാളിനെ കൊല്ലാനുള്ള കഴിവുണ്ടോ എന്നുള്ളതാണ്. ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം 4 ഗ്രാം, ചില റിപ്പോർട്ടുകൾ പറയുന്നത് 4 ഗ്രാം വേണമെന്ന് പറയുന്നുണ്ട്. 4 ഗ്രാം ഇല കഴിക്കുന്ന ഒരാൾക്ക് ഇത് മരണം സംഭവിക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില റിപ്പോർട്ടുകൾ പറയുന്നത് 10 ഗ്രാം പറയുന്നുണ്ട്. ചില റിപ്പോർട്ടുകൾ പറയുന്നത് 0.5 μg per ml രക്തത്തിൽ കലർന്നു കഴിഞ്ഞാൽ അതും മരണസാധ്യതയ്ക്ക് ആക്കം കൂട്ടുന്നതാണ് എന്ന് പറയുന്നുണ്ട്. പല റിപ്പോർട്ടുകളും ഇത് എന്താണ് അപകടകരമായിട്ട് ഇൻടേക്ക് ചെയ്ത്, അതായത് അകത്തേക്ക് ആഹരിച്ചതിൻ്റെ ഭാഗമായിട്ട് മരണം സംഭവിച്ചതായ റിപ്പോർട്ടുകളും നമുക്ക് നിലവിലുണ്ട്. പക്ഷേ അത് എന്താണ് ആക്സിഡന്റലായിട്ട് അറിവില്ലാതെ ചെയ്തു എന്നുള്ള കാറ്റഗറിയിലാണ് വരുന്നത്. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് പലപ്പോഴും സൂയിസൈഡൽ അറ്റംപ്റ്റുകളായിട്ടാണ് പിന്നീട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ നാട്ടിൽ പണ്ട് ഈ ചാരിത്ര ശുദ്ധിയെ പറ്റിയിട്ടൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പൊതുവെ ആൾക്കാരുടെ ഇടയിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കാരണം അങ്ങനെ എന്തെങ്കിലും അപകടത്തിലായപ്പെട്ട സ്ത്രീകൾ അവർ ചെയ്യുന്ന മഞ്ഞ അരളിയുടെ കായ ഭക്ഷിച്ച് മരണപ്പെടുന്ന ഒരുപാട് കേസുകൾ, ആത്മഹത്യയുടെ കേസുകൾ നമ്മളുടെ നാട്ടിൽ പണ്ടത്തെ സമൂഹത്തിലുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മഞ്ഞ അരളിയുടെ കാ വളരെയധികം വിഷമയമാണ്, അത് കഴിക്കുമ്പോഴും അതിൻ്റെതായ ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ട്. ഇനി മഞ്ഞ അരളിക്കാണോ അതോ ചുവന്ന അരളിക്കാണോ വിഷം കൂടുതൽ എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് പറയാറുണ്ട്. അപ്പം അതിൽ തീർച്ചയായിട്ടും പറയാവുന്നത് മഞ്ഞ അരളിക്കാണ് കൂടുതൽ വിഷം. കാരണം എന്തെന്ന് വെച്ചാൽ അത് കുറെ കൂടെ വെള്ളം നിൽക്കുന്ന സ്ഥലത്താണ് കൂടുതൽ വളരുന്നത്, കറയുടെ അംശം കൂടുതലാണ് എന്നുള്ളത് കൂടിയിട്ടാണ്. അപ്പോൾ ഇത്രയാണ് പൊതുവെ ഇത് വില്ലനാണോ ഇല്ലയോ എന്നറിയപ്പെടുന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ആക്സിഡന്റലായിട്ടോ അല്ലെങ്കിൽ അറിയാതെ കഴിക്കുന്നതോ അതോ അറിഞ്ഞുകൊണ്ട് കഴിക്കുന്നതിനും തമ്മിലുള്ള ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം.